ദേ നോക്കിയേ, നല്ല ബ്രൈറ്റ്നെസ് ഇല്ലേ? ദേ അമേസിങ് കേട്ടാ, സൂപ്പറായിട്ട് ഒരു വെളു നല്ല വെളുത്തിട്ടുണ്ട്. ദേ നോക്കിയേ, നല്ല ഗ്ലോയും വന്നിട്ടുണ്ട്, ഒരു തിളക്കം കണ്ടു, ഒരു ഫേസ്. കഴുത്തിലിടുന്നില്ല, കഴുത്തിലിടാതെ ഞാൻ അന്നേരം നിങ്ങൾക്ക് കറക്റ്റ് കളർ അറിയാലോ. ഹായ് എവരിവൺ, അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ ചാനലിലല്ല, mangakuru എന്ന് പറയുന്ന ചാനലിൽ കണ്ടിട്ടുണ്ടാവും. ഞങ്ങളൊരു ട്രിപ്പ് പോയിരിക്കുമായിരുന്നു, ഒരു ഹണിമൂൺ ട്രിപ്പ് പോയിരിക്കുമായിരുന്നു. അപ്പം അവിടെ ഞങ്ങൾ പോയ സ്ഥലത്ത് ഭയങ്കര വെയിലായിരുന്നു. വെയിലെന്ന് പറഞ്ഞാൽ തണുപ്പായിരുന്നു, പക്ഷെ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പൊ സൺ ടാനൊക്കെ അടിച്ച് ഫേസൊക്കെ ആകെ കരുവാളിച്ചിരിക്കുകയാണ്. പോയി വന്നിട്ട് ആകെ മുഖമൊക്കെ ഡള്ളായിട്ടിരിക്കുക. അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ ഒരു ഒരു സ്കിൻ, നമ്മുടെ സ്കിന്നിലെ ടാനൊക്കെ എങ്ങനെ മാറ്റാം എത്രയും പെട്ടെന്ന്, ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ടാൻ എങ്ങനെ വേഗം മാറ്റാം എന്ന് നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും അതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയന്റ് അതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഫേസ് പാക്ക്, ഒരു ഫേസ് പാക്ക് ആണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പൊ അതിനായിട്ട് മെയിൻ ആയിട്ട് ഒരു ഇൻഗ്രീഡിയന്റ് ആണ് വേണ്ട. അപ്പം പ്രൊമോഷൻ ഒന്നുമല്ല, അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ദേ ഇതാണ് നമ്മുടെ സാധനം. അപ്പൊ ബഞ്ചാരാസിന്റെ മുൾട്ടാണി മിട്ടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കാണുന്നുണ്ടോ? മുൾട്ടാണി മിട്ടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതും പപ്പായ. ഇതിനോരോ ഇതുണ്ട് ഫ്ലേവർ. അപ്പൊ ഇതെന്ന് പറയുന്നത് പപ്പായയുടെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ടാൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളി സാധനമാണിത്. അപ്പം ഞാനിത് പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ, വീണ്ടും എടുത്തു പറയുവാണ്. ബഞ്ചാരാസിന്റെ തന്നെ വാങ്ങണം, അതാണ് ഏറ്റവും റിസൾട്ട് കിട്ടുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ദേ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഫേസിന് അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണോ യൂസ് ചെയ്യുന്നത് അവിടത്തേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും ദേ മുൾട്ടാണി മിട്ടി എടുത്തിട്ടുണ്ട്, പപ്പായയുടെ. അതെടുത്ത് പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ടൊമാ ഒരു ടൊമാറ്റോയുടെ പകുതി. അതിൻ്റെ അകത്തുനിന്ന് നമുക്കിത് ഇച്ചിരി ജ്യൂസ് എടുക്കാം, കുറച്ച് മതി കേട്ടോ. കുറച്ച് ജ്യൂസ് എടുത്തതിന് ശേഷം നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇതേ റാഗിപ്പൊടിയാണ് കേട്ടോ, റാഗിയുടെ പൗഡർ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് എലൈറ്റിന്റെ റാഗി പൗഡറാണ്. അത് നമ്മൾ കുറച്ചെടുക്കുക. നമുക്ക് ആവശ്യമായിട്ടുള്ള റാഗി പൗഡറും കൂടി എടുക്കാം. പക്ഷെ ഇപ്പൊ ഇത് നമുക്ക് ഇച്ചിരി ലൂസായിട്ട് വേണം. അപ്പൊ ഇപ്പൊ ഇത് പൗഡറായിട്ട് തന്നെ കിടക്കുവാണ്. നമുക്കപ്പൊ ആവശ്യത്തിന് അത് കുറുക്കിയെടുക്കണം. അപ്പൊ കുറച്ചുകൂടി ടൊമാറ്റോ ജ്യൂസ്. പിന്നെ ഞാൻ എടുക്കുന്നതെന്ന് പറയുന്നത് ദേ കുറച്ച് തൈരാണ്, നല്ല കട്ട തൈരാണ് കേട്ടോ. കുറച്ച് കട്ട തൈര് ഇതിനകത്ത് യൂസ് ചെയ്യാം. നമ്മുടെ ടാനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നല്ലൊരു സാധനമാണ് നമ്മുടെ തൈര്.
അപ്പൊ തൈരും കൂടി മിക്സ് ചെയ്ത് മിക്സ് ചെയ്യുക. കണ്ടോ, നല്ലൊരു ഫേസ് പാക്കിൻ്റെ ഒക്കെ ഒരു പരുവത്തിൽ നമ്മളിങ്ങനെ എടുക്കണം. ഒട്ടും കട്ടയില്ലാണ്ട് നമ്മൾ മിക്സ് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ ഇത് കുറച്ച് എൻ്റെ ഫേസിൽ ഇട്ട് കാണിക്കാം. നമ്മൾ ലൂസാക്കി എടുത്തിട്ടുണ്ട്. എന്തായാലും ഞാനിത് ഫേസിൽ ഇട്ട് കാണിക്കാം കേട്ടോ. ഇത് ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് കിട്ടാനായിട്ട്. കണ്ടോ? ഓക്കെ, അപ്പോൾ ഇത് ഞാനൊന്ന് ഫേസിൽ ഇട്ട് കാണിക്കാം. അപ്പം ഞാൻ ദേ എൻ്റെ ഫേസിൽ ഒന്നും ഇട്ടിട്ടില്ല, ക്ലീൻ ആയിട്ടുള്ള ഫേസാണ്. അപ്പം നമ്മുടെ മുടിയൊക്കെ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മളിത് ക്ലീൻ ആയിട്ടുള്ള ഫേസിലേക്ക് നമ്മുടെ ഈ മിക്സ് കണ്ടോ, അതെ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സാധനം ഞാൻ ഇത് ഫേസിലിടുവാണ്. നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ, ഇല്ലെന്നുണ്ടെങ്കിൽ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളിത് ഉണങ്ങുന്നവരെയൊന്നും വെയിറ്റ് ചെയ്യുമൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ തുടച്ച് മാറ്റാം. ഒത്തിരി നല്ല കട്ടിക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് എത്രത്തോളം വെക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. പക്ഷെ ഡ്രൈ ആവാ ഡ്രൈ ആവേണ്ട ആവശ്യമില്ല. എൻ്റെ മുഖം ആകെ ടാനാണ്, നല്ല ടാൻ അടിച്ചിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ വീഡിയോ കണ്ടവർക്കറിയാം, ഫുള്ള് ഞാൻ വെയിലത്തായിരുന്നു, മലയുടെ മേളിലും കുളത്തിലും കാട്ടിലും ഒക്കെ ആയിരുന്നു. അപ്പൊ ദേ നന്നായിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഒരുപാട് ഡ്രൈ ആവാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു പതിനഞ്ച് മിനിറ്റ്, കൂടുതൽ നേരം ഇടുവാണെങ്കിൽ അത്രയും നല്ലത്. പക്ഷെ ഡ്രൈ ആയില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ കണ്ണിന് ചുറ്റുമൊക്കെ ഇട്ട് കൊടുത്തു. കാര്യം എന്ന് വെച്ചാൽ കണ്ണിൻ്റെ അവിടെയൊക്കെ ബ്ലാക്ക് എന്തായാലും സൂര്യൻ അവിടെയും അടിക്കുമല്ലോ, അപ്പം എല്ലായിടത്തും ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് തേച്ചിട്ടുണ്ട്. അപ്പം ഇത് തേക്കുന്നവരെന്തായാലും കഴുത്തിൽ കൂടെ തേക്കണം. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഫേസ് ഒരു കളറ്, കഴുത്തൊരു കളറായിട്ടിരിക്കും. ഞാൻ എന്തായാലും ദേ ഇവിടെ ഫുള്ള് തേക്കുവാണ്. ഇത് ഇടുന്നവര് കഴുത്തിലും കൂടി ഇടുക. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തൊരു കളറ്, ഫേസ് ഒരു കളറായിരിക്കും. അപ്പൊ ഞാൻ എന്തായാലും കഴുത്തിലിടുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കഴുത്തിലിടുന്നില്ല. കഴുത്തിലിടാതെ ഞാൻ അന്നേരം നിങ്ങൾക്ക് കറക്റ്റ് കളർ അറിയാലോ, അപ്പൊ അതുകൊണ്ട് കഴുത്തിലിടുന്നില്ല. ഞാൻ എന്തായാലും ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കും.
ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് കരുതിയതല്ല, പിന്നെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്തായാലും ചെയ്യുന്നു. അപ്പോൾ ഞാനോർത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ കഴുത്തിലിട്ടിട്ടില്ല, കഴുത്തിലത് വ്യത്യാസം നമുക്കറിയാം. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് നമ്മൾ വെക്കണം, നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ എന്തായാലും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. പത്ത് മിനിറ്റ് കഴിഞ്ഞാണ്. അപ്പോൾ ദേ എൻ്റെ ഫേസ് ഡ്രൈ ആയിട്ടുണ്ട്, ഉണങ്ങി വരുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾ ലൈവായിട്ട് തന്നെ നിങ്ങളെ റിമൂവ് ചെയ്ത് കാണിക്കുവാണ്. ഫസ്റ്റ് നല്ല ഡ്രൈ ആയതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെള്ളം കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നാലേ ഇല്ല, അല്ലാതെ ഇതാക്കി കഴിഞ്ഞാൽ മുഖത്ത് നമ്മുടെ റാഗി പൗഡറൊക്കെ ഇട്ടുകൊണ്ട് സ്ക്രാച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്തതിന് ശേഷം പതിയെ റിമൂവ് ചെയ്യുന്നതാണ് നല്ലത്. ഇത് കണ്ടോണം, ഒന്ന് അടുപ്പിച്ച് കാണിച്ചോട്ട്. ദേ നോക്കിയാ നല്ല ബ്രൈറ്റ്നെസ് ഇല്ലേ? ദേ അമേസിങ് കേട്ടാ, സൂപ്പറായിട്ട് ഒരു വെളു നല്ല വെളുത്തിട്ടുണ്ട്. ദേ നോക്കിയേ, നല്ല ഗ്ലോയും വന്നിട്ടുണ്ട്, ഒരു തിളക്കം കണ്ടോ, ഒരു ഫേസിനൊരു ഗ്ലോ വന്നിരിക്കുന്നുണ്ടോ. നന്നായിട്ട് കാണിച്ചു തരാം. ദേ എന്ത് എന്ത് നല്ല സൂപ്പർ നല്ല റിസൾട്ട് ആയിട്ടോ. നിങ്ങളൊന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടാ നല്ല ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട്. എന്തായാലും കണ്ടാ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാര്യം ഇത്രയും റിസൾട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത് കാര്യം എന്തായാലും നന്നായിട്ട് ടാൻ ആയതുകൊണ്ടാണ് ഇത്രയും റിസൾട്ട് കിട്ടിയത്. കണ്ടോ നല്ല ഫേസിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പൊ എൻ്റെ നേരത്തെ വീഡിയോ ഒന്ന് ജസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇടുന്നതിന് മുന്നേ ഉള്ള വീഡിയോ ഒന്ന് ജസ്റ്റ് നോക്കണം, അന്നേരം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. എന്തായാലും ബിഫോർ ആഫ്റ്റർ ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്, തംബ്നെയിലിൽ കൊടുത്തേക്കാം. കണ്ടോ എന്ത് നല്ല റിസൾട്ടാന്ന് നോക്കിയേ. കണ്ടോ ഞാൻ നേരത്തെ കഴുത്തിലിട്ടിട്ടില്ലായിരുന്നു. കഴുത്തിൻ്റെയും എൻ്റെ ഫേസിൻ്റെയും കളർ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് നോക്കിയാൽ മതി. കാണുന്നുണ്ടോ? ഇത് കണ്ടോ നല്ല ചേഞ്ച് വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ കഴുത്തിലിട്ടില്ല, നിങ്ങൾക്ക് റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് കഴുത്തിലിട്ടില്ലായിരുന്നു. അതേ നല്ലപോലെ റിസൾട്ട് കണ്ടോ എൻ്റെ കണ്ണിലേക്ക് പോയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം, കമൻറ്റ് ഇടണം. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ ചോദിച്ചാൽ മതി, അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എൻ്റെ കണ്ണിലേക്കൊക്കെ പോയിട്ടുണ്ട്, ഇത് കഴുകിയിട്ട് വരാം.